യേശുവീലൻ തോഴനെ കണ്ടേ എനിക്കെല്ലാമായവനേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ. തുമ്പം ദുഃഖങ്ങളതിൽ ആശ്വാസം നൽകുന്നു, എൻ രോഗമെല്ലാം ചുമക്കാമെന്നേറ്റവൻ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 17-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്ത് വ്യാധികളെ ചുമന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് നിവർത്തിയാകുവാൻ തന്നെ. മനുഷ്യൻ തൻ്റെ ആയുസ് വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനായി അവൻ വളരെയധികം പരിശ്രമിക്കുന്നു. പ്രായവും രോഗവും അവനെ മരണത്തിലേക്ക് നയിക്കുന്നു. മനുഷ്യൻ തൻ്റെ വർദ്ധിച്ചു വരുന്ന അറിവും ശാസ്ത്ര വൈദ്യശാസ്ത്ര മേഖലയിലെ പുതിയ കണ്ടുപിടുത്തങ്ങൾ നിമിത്തം വിവിധ തരം രോഗങ്ങളെ സുഖപ്പെടുത്തുന്ന പുതിയ മരുന്നുകൾ നിർമ്മിക്കുന്നു. എന്നാൽ മരണം നിശ്ചയമാണ്. അതിനെ തടയാൻ ആർക്കും കഴിയുകയില്ല. പാപത്തിന്റെ ശമ്പളം മരണമാണ്. മനുഷ്യൻ ജന്മനാ പാപിയാണ്. മനുഷ്യന് ദൈവം നിശ്ചയിച്ച ശിക്ഷ നിത്യമായ നരകമാണ്. ഈ ശിക്ഷയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാനും ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്കും കൂട്ടായ്മയിലേക്കും കൊണ്ടുവരുവാനും വേണ്ടി കർത്താവായ യേശുക്രിസ്തു നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുത്ത് വ്യാധികളെ ചുമന്ന് ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങൾ ദൈവം ക്ഷമിക്കുന്നു. അവർക്ക് നിത്യമായ മരണത്തിൽ നിന്നും നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നു. അവർ രക്ഷിക്കപ്പെടുന്നു, ദൈവ പൈതലായിത്തീരുന്നു. നിങ്ങൾക്കും അപ്രകാരം കഴിയട്ടെ എന്നാണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.